നിന്നെ തോൽപ്പിച്ചവരുടെ മുൻപിൽ വിജയിച്ച് കാണിക്കണോ നിനക്ക്? കയ്യിലുള്ള ഈ മാണിക്യത്തെ നീ കാണാതെ നടക്കുന്നത് കൊണ്ടാണ്. ആ മാണിക്യത്തെ കണ്ടെത്തി വിശ്വാസപൂർവം പന്ത്രണ്ട് തവണ ഈ പ്രാർത്ഥന ചൊല്ലുക. ഈ പ്രാർത്ഥനയെ നിസ്സാരമായി കാണുന്നത് കൊണ്ടാണ്, അതിൻ്റെ ഗൗരവം അതിൻ്റെ ശക്തി നമ്മൾ മനസ്സിലാക്കാത്തത് കൊണ്ടാണ് നിരാശയിലും വിഷമത്തിലും തകർച്ചയിലും നമ്മൾ അകപ്പെട്ട് കഴിയുന്നത്. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ നിന്നിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗ്ഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് എഴുന്നള്ളിയിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയിർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. എല്ലാ മനുഷ്യർക്കും ശത്രുക്കളുണ്ടായിരിക്കും. ആ ശത്രുവായ പിശാചാണ് നമ്മളുടെ ഉയർച്ചയെ തടസ്സപ്പെടുത്തുന്നത്. ഈശോ ഒരിക്കലും നമ്മളുടെ നാശം, നമ്മൾ വേദനിക്കാനോ നമ്മുടെ വിഷമതകളോ ദാരിദ്ര്യത്തിലാക്കാനോ വേദന തരാനോ ആഗ്രഹിക്കുന്നില്ല. ഈ വിശ്വാസ പ്രമാണം ചൊല്ലുക. ശത്രു നിന്നെ തൊടുക പോലുമില്ല.